സർ, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയെ അംഗീകരിക്കാത്ത അല്ലെങ്കിൽ ഇന്ത്യയുടെ വിജയത്തിൽ ഒരു പ്രശംസ പോലും നൽകാത്ത രണ്ടേ രണ്ട് രാജ്യങ്ങളാണ് ഈ ലോകത്ത് തന്നെ ഉണ്ടായിരുന്നത്. അതിലൊന്ന് അമേരിക്കയും മറ്റൊന്ന് ചൈനയുമാണ്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത എന്ന് പറയുന്നത് അമേരിക്കൻ സൈന്യം ഇന്ത്യയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. നമ്മൾ കേൾക്കുന്ന ഈ വാർത്ത എത്രത്തോളം ശരിയാണ്? അങ്ങനെയാണ് അമേരിക്കൻ സൈന്യം ഇന്ത്യയിലേക്ക് എത്തുകയാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ അത് ഓപ്പറേഷൻ സിന്ദൂറിന്റെ തന്നെ വലിയൊരു വിജയമായി അമേരിക്ക കണക്കാക്കുന്നു എന്ന് വേണ്ടേ കരുതാൻ?
അതെ, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ലോകം ഇപ്പോൾ പോലും ലോക മാധ്യമങ്ങൾ ഇന്ത്യ എങ്ങനെയാണ് ഇത്രയും കൃത്യമായിട്ടും അല്ലെങ്കിൽ ഇത്രയും പ്രഗത്ഭമായിട്ടും ഈ ഓപ്പറേഷൻ നടത്തിയെന്ന് എന്നതിനെപ്പറ്റി ഈ നമ്മളിപ്പോ ചർച്ച ചെയ്യുന്ന പോലെ വിദേശ മാധ്യമങ്ങൾ ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇതിനുശേഷം അമേരിക്കയോ അല്ലെങ്കിൽ ചൈനയോ നമ്മൾ ഇതിനെ പ്രകീർത്തിച്ചു കണ്ടില്ല. അത് അവരുടെ കാര്യമായിരിക്കും. ഒരുപക്ഷെ അവർക്ക് ഡ്രോബാക്സ് ഉണ്ടാകുന്ന അല്ലെങ്കിൽ അവരെക്കാട്ടിൽ വലിപ്പത്തിൽ വരുമല്ലോ അത്തരത്തിലൊരു അംഗീകാരം കൊടുത്താൽ എന്ന് വരുന്നത് കൊണ്ടായിരിക്കും. അതിനകത്ത് പൊളിറ്റിക്സ് നമുക്കറിയത്തില്ല. അപ്പം അത്തരത്തിൽ ഇല്ലാത്തൊരു രാജ്യത്തിനകത്ത് F-16, F-15 ഒക്കെ പറത്തുന്നത് അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ, ഏറ്റവും പ്രഗത്ഭമായ യുദ്ധവിമാനങ്ങൾ പറത്തുന്ന ഒരു പൈലറ്റ് കഴിഞ്ഞ ദിവസം ഇന്ത്യ ചെയ്തതിനെ ഞെട്ടിച്ചു, അതിനെപ്പറ്റി ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു കാര്യം എങ്ങനെയാണ് ഇന്ത്യ ഈ റാഫേൽ ഉപയോഗിച്ച് ലോകത്തെ ഏറ്റവും നിസാരമായിട്ട് കാണാൻ പറ്റാത്ത സൈന്യബലവും പ്രതിരോധ സംവിധാനവുമുള്ള ഈ പറയുന്ന പാകിസ്ഥാനെ നിഷ്പ്രഭമാക്കിയത് എങ്ങനെ അതിന് സാധിക്കുന്നു, അത് ഞെട്ടിക്കുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞു. അദ്ദേഹത്തിന്റെ പേര് റയാൻ ബോഡൻ ഹൈമർ എന്നാണ്. അപ്പം ഇത് എല്ലായിടത്തും ചർച്ചയായതാണ്. കാരണം നമ്മളുടെ വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ വെടിവെച്ചിട്ടിട്ടില്ല, അല്ലെങ്കിൽ വെടിവെച്ച് ഇട്ടിട്ടുള്ളത് വിമാനമാണോ എന്ന് ബോധ്യമാകാതെയാണോ, അല്ലെങ്കിൽ അവർക്ക് ലോകത്തിന്റെ മുമ്പിൽ അല്ലെങ്കിൽ അവരുടെ ജനതയുടെ മുമ്പിലൊക്കെ ഈ പറയുന്നത് പോലെ ഇന്ത്യൻ വിമാനങ്ങൾ വെടിവെച്ചിട്ടു, അവർ അത്ര മോശമല്ല, അവർ ഇന്ത്യൻ സൈന്യത്തെ അല്ലെങ്കിൽ ഇന്ത്യൻ അറ്റാക്കിനെ പ്രതിരോധിച്ചു എന്ന് പറയുന്നതിന് വേണ്ടി പാകിസ്ഥാന്റെ കൂടെ ഈ പറയുന്ന ചൈനയും ഉണ്ടായിരുന്നു. കാരണം ചൈന ആണല്ലോ PL-15 എന്ന് പറയുന്ന മിസൈൽ, ആ മിസൈൽ ഉപയോഗിച്ചാണ് ഈ പറയുന്ന വിമാനത്തെ, റഫേൽ വിമാനത്തെ ഒക്കെ വെടിവെച്ചിട്ടെന്ന് പറയുന്നത്. അപ്പൊ റഫേൽ വിമാനം പോയിട്ടില്ല, യുദ്ധത്തിനകത്ത് നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ഫ്രാൻസിന്റെ ഔദ്യോഗികമായിട്ട് പ്രതികരണമൊക്കെ കഴിഞ്ഞു വരുന്നതാണ്. അപ്പോൾ നമ്മളതൊക്കെ ചർച്ച ചെയ്തതാണ്. അപ്പം ഇതിനകത്ത് ഈ പറയുന്ന റഫേലിന്റെ കൂടെ ഈ പറയുന്ന എസ് ഗ്വാർഡ് അല്ലെങ്കിൽ ഒരേ സംവിധാനം പറക്കുന്നു, അതിന് 30 കിലോ ഭാരമുണ്ട്, അല്ലെങ്കിൽ അത് വിമാനത്തിന്റെ കൂടെ കൂട്ട് തന്നെ ഇരിക്കും. അത് പറക്കുമ്പോൾ ഈ റഫേലിന്റെ പുറയിലാണ് ഇത് പറക്കുന്നത്. അത് പറക്കുമ്പോൾ അതിനകത്തുനിന്ന് വരുന്ന ഈ അല്ലെങ്കിൽ തരംഗങ്ങൾ റഫേലിനോട് അതേ സാമ്യതയുള്ളതാണ്. ഇതപ്പോ ഡിറ്റക്ട് ചെയ്യുമ്പോൾ ഈ പറയുന്ന മെഷീനെ ഡിറ്റക്ട് ചെയ്യും, റഫേൽ ആണെന്ന് പറഞ്ഞ് അടിച്ചിരിക്കും, റഫേൽ പോയി അതിന്റെ ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ചു വരികയും ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഇന്ത്യ ഉപയോഗിച്ചതെന്നാണ് ഇപ്പൊ ഈ അമേരിക്കൻ പൈലറ്റ് ഉൾപ്പെടെയുള്ളവർ മനസ്സിലാക്കുന്നത്. അപ്പം AI സംവിധാനം, അപ്പം ഈ എക്സ്ക്വാഡ്സ് സംവിധാനം, അപ്പൊ ഇതൊക്കെ ലോകത്ത് ഏറ്റവും മികച്ചത്, ലോകത്ത് ഏറ്റവും മികച്ച യുദ്ധ സാമഗ്രികളുള്ള സംവിധാനം, അല്ലെങ്കിൽ ഏറ്റവും വലിയ പട്ടാളം ഉണ്ടെന്നൊക്കെ വീമ്പിളക്കുന്ന അല്ല ഒന്നാമത് നിൽക്കുന്ന അമേരിക്ക അംഗീകരിക്കാത്തപ്പോൾ അവിടുത്തെ പട്ടാളക്കാരൻ അല്ലെങ്കിൽ ഈ വലിയ യുദ്ധവിമാനം പറത്തുന്ന ആൾക്കാർ ഒക്കെ പറയുന്നു, ഞങ്ങളെപ്പോലും അതിശയിപ്പിക്കുന്നു, ലോകത്ത് ഇതുവരെ മനസ്സിലാവാത്ത രീതിയിലേക്കുള്ള കാര്യങ്ങൾ. പണ്ട് ഇപ്പം നാം ആദ്യമേ പറഞ്ഞല്ലോ, ലോകമാധ്യമങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ടോപ്പിക് സിന്ദൂർ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഓപ്പറേഷൻ, ഇന്ത്യയുടെ ആയുധങ്ങൾ, ഇന്ത്യയുടെ പുതിയ പുതിയ മിസൈലുകൾ അപ്പോൾ എന്നതിനെ പറ്റി ചർച്ച ചെയ്യുന്ന പോലെ ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു വലിയ രാജ്യം, അല്ലെങ്കിൽ ഒരു വലിയ രാജ്യം സൈനിക ബലത്തിലും യുദ്ധത്തിന്റെ കാര്യത്തിലും AI സംവിധാനവും അല്ലെങ്കിൽ മറ്റ് സംവിധാനവും ഒക്കെ ലോകത്ത് ഇപ്പോഴും അതിശയിപ്പിക്കുന്ന ആ രാജ്യത്തെ പോലും മറികടക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ യുദ്ധത്തിന്റെ കാര്യത്തിൽ ആ രാജ്യമായ യുദ്ധം ചെയ്യുന്ന സമയത്ത് ആ രാജ്യമായിരുന്നു ലോകത്തെ പല രീതിയിലും അതിശയിപ്പിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ഉലക പുറകോട്ട് പരിശോധിക്കുമ്പോഴും അതിന് ഈ പറയുന്ന ഇസ്രായേലിന് വലിയ പങ്കുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇതുപോലെ ഈ മാധ്യമങ്ങൾ, ലോകമാധ്യമങ്ങൾക്ക് അതങ്ങനെ ചെയ്യാൻ പറ്റി, ഇതങ്ങനെ ചെയ്യാൻ പറ്റി, അവരുടെ രീതികളുണ്ടോ, അവരെ ആ ഒളിച്ചിരുന്നവനെ അല്ലെങ്കിൽ അവരുടെ ശത്രുവിനെ ചെന്ന് കണ്ടുപിടിച്ച് ടാർഗറ്റ് ചെയ്ത് കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ മറികടക്കുന്ന രീതിയിലാണ് ഇപ്പൊ ഈ പറയുന്നത് പോലെ ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലോകത്തിന്റെ ചർച്ചയിൽ നമ്മളിത് പറയുമ്പം ഈ ഇവിടുത്തെ കുറെ ചൊറിച്ചിലുള്ളവർ വന്ന് പറയും, പക്ഷേ ഇത് ലോകമാധ്യമങ്ങൾ റിസർച്ച് ചെയ്യുന്നു. ലോകത്തിന്റെ അല്ലെങ്കിൽ മാധ്യമങ്ങളിൽ ശ്രദ്ധ കിട്ടുന്ന അല്ലെങ്കിൽ മാധ്യമങ്ങൾ കൂടുതൽ വ്യൂവേഴ്സ് ഉണ്ടാകുന്ന രീതിയിലേക്ക് ഇന്ത്യയുടെ ഈ കാര്യങ്ങൾ. അപ്പം ഇന്ത്യ എടുത്ത ആയുധങ്ങൾ ഇത്രത്തോളമായിരുന്നു, അതെല്ലാം പ്രാദേശികമായിട്ട് വികസിപ്പിച്ചെടുത്തതായിരുന്നു. ചൈനയ്ക്ക് സാധിക്കാത്തതും അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങൾക്കും യുദ്ധം നടക്കുന്നിടത്ത് സാധിക്കാത്ത രീതിയിൽ ഇന്ത്യക്ക് ഒരു കേടുപാടും സംഭവിക്കാതെ ഇത്തരത്തിൽ വിദഗ്ധമായിട്ട് യുദ്ധം ചെയ്തത്, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു രാജ്യത്തോട് നിസ്സാരമായിട്ട് കാണാൻ പറ്റുന്ന ആയുധങ്ങളൊന്നുമല്ല ഈ പറയുന്ന പാകിസ്ഥാന്റെ കയ്യിലുള്ളത്. പാകിസ്ഥാന്റെ കയ്യിലും പ്രഗത്ഭമായിട്ടുള്ള ആയുധങ്ങൾ അവരുപയോഗിക്കുന്നത് നമ്മൾ ഇപ്പൊ പറയുമ്പോഴും ചൈനയുടെ ആയുധങ്ങൾ നമ്മൾ ടാർഗറ്റ് ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ അതിനെയൊക്കെ ജാം ചെയ്യുകയും നമ്മൾ നശിപ്പിക്കുകയും ചെയ്തപ്പോൾ അതിന് സാധിച്ചതെന്ന് പറയുന്നത് നമ്മുടെ ടെക്നോളജിയാണ്, അല്ലെങ്കിൽ നമ്മളുടെ യുദ്ധതന്ത്രമാണ്. അപ്പൊ ഇതൊക്കെ ചർച്ച ചെയ്യാണ്. ഇപ്പൊ എടുത്തത് നമ്മൾ കണ്ടത്, അവർ നമ്മൾ അനൗൺസ് ചെയ്തത് ഒന്നുമല്ല. നമ്മളുടെ കയ്യിൽ കൂടുതൽ ആയുധങ്ങളുണ്ട്. നമ്മളുടെ അണിയറയിൽ എന്തൊക്കെ ഉണ്ടെന്നുള്ളതിനെ പറ്റി തിരഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് വലിയ രഹസ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം ഇത്തരത്തിലാണ് ഈ പറയുന്ന ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനുശേഷം നമ്മൾ ഈ പറയുന്നത് 1 ലക്ഷം കോടി രൂപയോളം നമ്മുടെ വാർ ഹെഡുകൾ അല്ലെങ്കിൽ നമ്മുടെ അതിർത്തി സംരക്ഷിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ പ്രതിരോധ സംവിധാനം സംരക്ഷിക്കുന്നതിന് വേണ്ടി, ചാരവിമാനങ്ങൾ മേടിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ മറ്റു പല സാമഗ്രി അന്തർവാഹിനികൾ മേടിക്കുന്നതിന് വേണ്ടിയൊക്കെ ചെലവാക്കുന്ന ഒരവസ്ഥയുണ്ട്. അപ്പൊ ഇത് അതുപോലെ തന്നെ നമ്മളുടെ യുദ്ധത്തിന് ശേഷം നമ്മൾ പലവട്ടം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. നമ്മളുടെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് നമ്മൾ വികസിപ്പിച്ചെടുത്തത്, നമ്മൾ പറഞ്ഞിട്ടുള്ളത്, നമ്മളുടെ ബ്രഹ്മോസിനുമൊക്കെ ലോകത്ത് യൂറോപ്യൻ രാജ്യങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന പല രാജ്യങ്ങൾ, എല്ലാ രാജ്യങ്ങളിലും അതിനുള്ള അല്ലെങ്കിൽ അതിനുള്ള ആവശ്യക്കാർ കൂടുന്നു. നമ്മുടെ പ്രതിരോധ സംവിധാനം, ആകാശ് മിസൈൽ എന്നിവയൊക്കെ ആവശ്യക്കാർ കൂടുന്നു. അപ്പം ഈ സമയത്ത് നമ്മൾ പറയാൻ കാര്യമെന്ന് പറഞ്ഞാൽ ഇന്ത്യ യുദ്ധം ചെയ്ത രീതി അല്ലെങ്കിൽ ഇന്ത്യയുടെ ഈ ടെക്നോളജി എങ്ങനെയാണ് കബളിപ്പിച്ചത്, എങ്ങനെയാണ് പ്രതിരോധ സംവിധാനത്തെ മറികടന്ന് ഈ ടാർഗറ്റുകൾ പൂർത്തീകരിക്കാൻ സാധിച്ചത്, എങ്ങനെയാണ് ഇത്രയും ആക്യുറേറ്റ് ആയിട്ട് ഒരു ടാർഗറ്റ് വെച്ചാൽ ആ വിചാരിക്കുന്നിടത്ത് അടിക്കാൻ സാധിക്കുന്നത്, അത് എന്നതിനെ പറ്റി പഠിക്കുന്നതിന് വേണ്ടി അനൗദ്യോഗികമായിട്ട് വരുന്ന വാർത്തകൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ വാർത്തകൾ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ അനൗൺസ് ചെയ്തിട്ടില്ലെങ്കിലും ഇത്തരത്തിൽ വാർത്തകൾ ദേശീയ മാധ്യമങ്ങൾ വരുന്നു. അമേരിക്കയിൽ നിന്നുള്ള ഒരുപക്ഷെ ഈ പറയുന്ന യുദ്ധവിമാനം പറത്തുന്നവരും സൈനികത്തിന്റെ പ്രധാനപ്പെട്ട കക്ഷികളും അത്തരത്തിൽ ഈ കാര്യങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി സിന്ദൂരിൽ നടന്ന ടെക്നോളജീസ്, സിന്ദൂരിൽ നമ്മൾ അവലംബിച്ച രീതികൾ എങ്ങനെ ഈ ഒരു രാജ്യത്തെ പൂർണ്ണമായിട്ടും കബളിപ്പിച്ച് അല്ലെങ്കിൽ അവരുടെ പ്രതിരോധ സംവിധാനത്തെ അതിജീവിച്ച് ഏറ്റവും പ്രഗത്ഭമായിട്ടുള്ള ബ്രഹ്മോസിനെക്കാട്ടിൽ മുന്തിയതാണെന്നൊക്കെ പറയുന്ന ഹൈപ്പർസോണിക് മിസൈലിനെയൊക്കെ മറികടന്ന് സാധിച്ചിട്ട് തിരിച്ച് സേഫായിട്ട് വന്നിട്ടുള്ളത് എങ്ങനെയാണ്, അത് എങ്ങനെ സാധിക്കുന്നു, അതിന്റെ ടെക്നോളജി എങ്ങനെയാണ് ഇന്ത്യയിൽ നിന്ന് പഠിക്കാൻ അമേരിക്ക ഉൾപ്പെടെ അല്ലെങ്കിൽ ഉൾപ്പെടെ നല്ല അമേരിക്കയിൽ നിന്നും സൈന്യങ്ങൾ അല്ലെങ്കിൽ അമേരിക്കയിൽ നിന്ന് വിദഗ്ധർ ഇവിടെ എത്തുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഈ സിന്ദൂറിനോടനുബന്ധിച്ച് ഇന്ത്യയെ പ്രകീർത്തിക്കാത്ത ചൈനയിൽ നിന്നും അല്ലെങ്കിൽ ഇന്ത്യയെ പ്രകീർത്തിക്കാത്ത അമേരിക്കയിൽ നിന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് പുതിയ വാർത്ത.
യെസ്, അതാണ്. ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ തുറന്നു പറയാൻ മടിയാണെങ്കിലും അമേരിക്ക ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിനെ അംഗീകരിക്കുന്നു എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. അതുകൊണ്ടുകൂടിയാണ് ഇന്ത്യയുടെ സൈനിക നടപടികൾ, ഇന്ത്യ മറ്റൊരു രാജ്യത്തിനു മേൽ നടത്തുന്ന യുദ്ധതന്ത്രങ്ങളൊക്കെ കണ്ടുപഠിക്കാൻ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ അമേരിക്കൻ സൈന്യം ഇന്ത്യയിലേക്ക് എത്തുന്നു എന്ന വാർത്ത കേൾക്കുമ്പോൾ നമുക്കൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് വ്യക്തമാണ്. Thank you Prashant sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.